കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ യൂണിഫോം പ്രശ്നം സമാധാനപരമായി പരിഹരിക്കപ്പെട്ടുവെങ്കിലും സ്കൂളിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ പ്രസ്താവനയോടെ പ്രശ്നം വീണ്ടും ആളിക്കത്തുകയാണ്. ഈ വിവാദ വിഷയത്തിലെ ശരിയും തെറ്റും കണ്ടെത്തി യൂണിഫോം കേസുകളിൽ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്വീകരിക്കേണ്ട നിലപാടുകൾ വ്യക്തമാക്കുകയാണ് പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഈ അധ്യായത്തിൽ. സമാനമായ വിഷയത്തിൽ 2018 ഡിസംബർ മാസം 4-ാം തീയതി ഫാത്തിമ തസ്നീം VS state of Kerala എന്ന 35293 നമ്പറിലുള്ള കേസിൽ justice Muhammad Mushtaq Thiruvananthapuram Christ Nagar senior secondary school എന്ന CMI വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അനുകൂലമായി നടത്തിയ വിധി പ്രസ്താവത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെയും ഈ വിഷയത്തിൽ സത്യമറിയാൻ ആഗ്രഹിക്കുന്നവരുടെയും അറിവിലേക്കായി മലയാളത്തിൽ സ്വതന്ത്ര വിവർത്തനം ചെയ്ത് അവതരിപ്പിക്കുകയാണ്. സ്കൂളിൽ ഹിജാബ് ധരിക്കുവാൻ അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഫയൽ ചെയ്യപ്പെട്ട ഹർജിയിൽ ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് നടത്തിയ വിധി പ്രസ്താവത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെ. ഒരു വിദ്യാർത്ഥിയെ ശിരോവസ്ത്രവും നീളക്കൈ ഷർട്ടും ധരിച്ചുകൊണ്ട് ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ അനുവദിക്കണമോ എന്നുള്ള വിഷയത്തിൽ അന്തിമ തീരുമാനം എടുക്കുവാനുള്ള സമ്പൂർണ്ണ അധികാരം ആ സ്കൂളിന്റെ മാനേജ്മെന്റിൽ നിക്ഷിപ്തമായിരിക്കുന്നു. കോടതിക്ക് ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ കൊടുക്കുവാൻ പോലുമാവില്ല. അതുകൊണ്ട് ഈ പരാതി തള്ളിക്കളയുന്നു. അപേക്ഷകർ TC ആവശ്യപ്പെട്ടുകൊണ്ട് സ്ഥാപനത്തെ സമീപിക്കുന്നുവെങ്കിൽ സ്കൂൾ അധികാരികൾ യാതൊരു പരാമർശവും കൂടാതെ TC നൽകേണ്ടതാണ്. നിസ്സംശയം പറയുന്നു, അപേക്ഷകർ സ്കൂളിന്റെ ഡ്രസ് കോഡ് അനുസരിക്കുവാൻ തയ്യാറാണെങ്കിൽ മാത്രം അവർക്ക് ആ സ്കൂളിൽ പഠനം തുടരാം. 2018-ൽ കേരള ഹൈക്കോടതി നടത്തിയ ഈ വിധി പ്രസ്താവത്തിന് ഇപ്പോഴും സാധുത ഉണ്ടായിരിക്കെ ഇതിന് വിപരീതമായി ഒരു തീട്ടൂരമിറക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഭയപ്പെടുത്തുവാൻ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ സംഘടനയ്ക്കോ ഈ ഭാരതത്തിൽ സാധ്യമല്ല എന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവർ അറിഞ്ഞിരിക്കുക. കൂടാതെ 2022-ൽ Sindhu Sivadas versus state of Kerala എന്ന കേസിലും കോടതി വ്യക്തമായി പറയുന്നു, ഒരു സ്ഥാപനം യൂണിഫോം പോളിസികൾ നടപ്പിൽ വരുത്തുന്നത് ഒരു തരത്തിലുമുള്ള ഒരു ക്രൂരതയല്ല, അതിന്റെ പേരിൽ ആർക്കും മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാകേണ്ടതില്ല. മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 30(1) പ്രകാരം ന്യൂനപക്ഷ സമുദായത്തിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുവാനും അതിന്റെ സമ്പൂർണ്ണ ഭരണ നിർവഹണം നടത്തുവാനും പൂർണ്ണ അവകാശമുണ്ട്. It's a fundamental right. കേരളത്തിൽ ഒന്നിലധികം കോടതി വിധികൾ യൂണിഫോം ഏർപ്പെടുത്തുന്നതിനുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അവകാശത്തെ അടിവരയിട്ട് അംഗീകരിക്കുമ്പോൾ അതിനെതിരെ നിലപാടെടുക്കുന്നത് ആരാണെങ്കിലും അത് കോടതി അലക്ഷ്യവും ഭരണഘടനാ വിരുദ്ധവുമാണ് എന്ന് പൊതുസമൂഹം തിരിച്ചറിയണം. എന്തായാലും പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിഷയത്തിൽ സ്വന്തം നിലപാടിൽ അടിയുറച്ചു നിന്ന് തികഞ്ഞ ആർജവത്വത്തോടെ ആരെയും ഭയപ്പെടുത്താതെ കാര്യങ്ങൾ വ്യക്തതയോടെ അവതരിപ്പിച്ച് ഈ വിഷയത്തെ കൈകാര്യം ചെയ്ത സ്കൂൾ മാനേജ്മെന്റ് കേരളത്തിലെ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാതൃകയായി.
DD ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് സത്യവിരുദ്ധമാണ് എന്ന് തന്നെയാണ്. കാരണം നമുക്ക് എവിഡൻസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ നമ്മുടെ കൈവശമുണ്ട്. അത് എന്തായാലും കോടതിയുടെ പരിധിയിലിരിക്കുന്ന കേസായതുകൊണ്ട് അതങ്ങനെ തന്നെ പോകട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്, മാനേജ്മെന്റ്.
ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവർ കഷ്ടപ്പെട്ട് നേടിയെടുത്ത മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് അലമാരിയിൽ സൂക്ഷിക്കുവാനുള്ളതല്ല. അത് നൽകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായ അവബോധവും ഉണ്ടാവണം. ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ കേരളത്തിലെ കലാലയങ്ങളിൽ സമാധാനപരമായ പഠനാന്തരീക്ഷം ഉറപ്പാക്കുവാൻ ഏവർക്കും ഒത്തൊരുമിച്ച് ശ്രമിക്കാം.